ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള ഉന്നത വിദ്യാഭ്യാസ പ്രദർശനമായിട്ടുള്ള മിനി ദിശ 2025 ഒക്ടോബർ 16, 17 തീയതികളിൽ നടുവട്ടം ഗവൺമെൻറ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നു. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിലെ ഒരുപാട് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളും ഇവിടെ പ്രദർശനത്തിന് ഉണ്ടാകും. മിനി ദിശയെക്കുറിച്ച് Career Guidance and Adolescent Cell Ottapalam വിദ്യാഭ്യാസ ജില്ലാ കൺവീനറായിട്ടുള്ള ഹാഷിം സാർ നമ്മോട് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് Career Guidance and Adolescent Counselling Cell കേരളത്തിലുടനീളം mini ദിശ എന്നുള്ളൊരു ഹയർ എക്സ്പോ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാ കരിയർ എക്സ്പോ മിനി ദിശ ഒക്ടോബർ 16, 17 തീയതികളിലായി നടുവട്ടം ഗവൺമെൻറ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ പ്ലസ് ടുവിന് ശേഷം ഉന്നത പഠന മേഖലകളെക്കുറിച്ച് വളരെ അറിവ് കുറവാണ്. ആ ഒരു പ്ലസ് ടു പഠനത്തിന് ശേഷം ഉന്നത മേഖലകളിലെ പഠന മേഖലകളെക്കുറിച്ചുള്ള അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള എക്സ്പോകൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അത് ചോദിച്ചും കണ്ടും മനസ്സിലാക്കാനാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത്തരത്തിലുള്ള സ്റ്റാളുകളാണ് നമ്മൾ മിനി ദിശയുടെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ, IT പോലെയുള്ള പോളിടെക്നിക്, അതുപോലെ തന്നെ കെൽട്രോൺ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, സിവിൽ സർവീസ് അക്കാദമി പോലെയുള്ള 20-ഓളം സ്റ്റാളുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ 15-ഓളം സ്റ്റാളുകൾ Career Guidance and Adolescent Counselling സെല്ലിൻ്റെ വിഭാഗമായിട്ടും ഉണ്ടാവുന്നതാണ്. നമ്മുടെ ഇതിൻ്റെ ഭാഗമായി തന്നെ കരിയർ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തവണ കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു ഇൻ്റർനാഷണൽ കോൺക്ലേവ് കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഗ്ലോബൽ ട്രെൻഡ്സ് ഇൻ കരിയർ എന്ന വിഷയത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ വിവിധ സെമിനാറുകളും ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കുന്നതിന് വേണ്ടി അവർക്ക് കാഡാറ്റ് എന്നുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ എക്സാമും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിലെ 35-ഓളം സ്കൂളുകളിൽ നിന്നായി ഏകദേശം 3000-ത്തിലധികം വിദ്യാർത്ഥികൾ ഈ ഒക്ടോബർ 16, 17 തീയതികളിലായി ഗവൺമെൻറ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂൾ നടുവട്ടത്തേക്ക് എത്തിച്ചേരുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഈ ഒരു പരിപാടിക്ക് ഉണ്ടാവണം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
Janata higher secondary സ്കൂളിൽ നിന്നും ക്യാമറാമാൻ ഫെബിൻ റഹ്മാനോടൊപ്പം നവനീത.